അസ്സലാമലൈക്കും guys, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ പെട്ടെന്ന് തോന്നിയതാണ് വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ രാവിലെ മക്കൾസിന് സ്കൂളിൽ പോകണം, ടിഫിൻ ബോക്സ് കൊണ്ടുപോകണം, അങ്ങനെയുള്ള ഭയങ്കര തിരക്കായിരിക്കും രാവിലെ. എന്നാലും ചെറിയൊരു വ്ളോഗ്. രാവിലെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ കോഴിക്കോടുകാരുടെ ഏറ്റവും എളുപ്പത്തിലുള്ള നീർദോശ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നീർദോശ ആയതുകൊണ്ട് പെട്ടെന്ന് പണി കഴിയും. അതിൻ്റെ കൂടെ ചെറുപയറുകറിയാണ് ഞാൻ വെച്ചത്. 6 മണി ആവുമ്പോഴേക്കും ഞാൻ മക്കൾസിനെ എഴുന്നേൽപ്പിക്കും. കാരണം അപ്പോൾ വിളിച്ചാൽ ഒരു 6:15 ആകുമ്പോഴത്തേന് ആൾ എണീക്കുകയുള്ളൂ. ബെഡ്റൂമിൽ നിന്ന് നേരെ വന്ന് സോഫയുടെ മുകളിൽ കിടന്നുറങ്ങി അവിടുന്ന് ചെറിയൊരു ചിണക്കവും കരച്ചിലെല്ലാം കഴിഞ്ഞ് ഒരു 6:30 മണിക്ക് ഡൈനിങ് ടേബിളിൻ്റെ മുമ്പിൽ ഇരിക്കുകയുള്ളൂ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പോഴും പ്രശ്നമാണ്, എനിക്ക് വേണ്ട, എനിക്ക് ഇത്ര ദോശ വേണ്ട, എനിക്ക് ഇത്ര വേണ്ട, എനിക്ക് ഒന്നും മതി. സ്കൂളിൽ പോകുന്ന സമയത്ത് രാവിലെ നിങ്ങളുടെ മക്കളും ഇങ്ങനെ തന്നെയാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് അവരെ കുളിക്കാൻ വേണ്ടി പറഞ്ഞയച്ചാൽ ഞാൻ വേഗം ഉപ്പേരിക്കുള്ളത് അറിയും. ഇന്ന് ബീട്രൂട്ടാണ് ഉപ്പേരി വെക്കുന്നത്. അങ്ങനെ ബീട്രൂട്ടെല്ലാം ഗ്രേറ്റ് ചെയ്ത് വേഗം അടുപ്പത്തേക്ക് വെക്കും, കാരണം സമയമില്ല. അതിൻ്റെ കൂടെ തന്നെ ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു സവാള കുനുകുനാ കട്ട് ചെയ്തതും അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി അതിലേക്ക് ഇട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല എന്നിവ എല്ലാം കൂടി ഇട്ട് മൂപ്പിച്ച ശേഷം ഈ സവാളയിലിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ രാവിലെ പുഴുങ്ങി വെച്ച കോഴിമുട്ടയിലേക്ക് ഈ മസാല ആഡ് ചെയ്യാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ലഞ്ചിനേക്കോ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഈ ഒരു ഐറ്റം ഉപയോഗിക്കാം. പുഴുങ്ങിയ കോഴിമുട്ട താഴോട്ടേക്ക് വരയിടാതെ ചെറുതായിട്ടൊന്ന് വരയിട്ടതിന് ശേഷം ഈ ഒരു മസാല അതിൻ്റെ ഉള്ളിലേക്ക് ഫിൽ ചെയ്ത് കൊടുക്കുക. ഇതാണ് നല്ല ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഞാനിത് ലഞ്ചിൻ്റെ കൂടെയാണ് കൊടുക്കുന്നത്, കാരണം ലഞ്ചിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ലഞ്ച് ബോക്സിലേക്കുള്ള ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചോറാണ് ഇവിടെ കൊടുക്കുന്നത്. 3 പേർക്കുള്ള Lunch box റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഉപ്പേരി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പേരി വെച്ച് കൊടുക്കുന്ന സമയത്ത് എൻ്റെ മക്കൾക്ക് കറിവേപ്പില, പച്ചമുളക് അങ്ങനത്തെ ഒരു കാര്യങ്ങളും കാണാൻ പറ്റില്ല. അപ്പം അതെല്ലാം മാറ്റിയിട്ടാണ് ഞാൻ ടിഫിൻ ബോക്സിലേക്ക് വെച്ച് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മുടെ എഗ് റെസിപ്പിയും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടിഫിൻ ബോക്സ് റെഡിയായി. ഇന്ന് ചമ്മന്തിയോ അച്ചാറോ ഒന്നും തന്നെ ഇല്ല. എന്തായാലും അച്ചാറ് കൊടുത്തേക്കാറുണ്ട്, കാരണം പാത്തൂസിന് അച്ചാറ് വേണം, നിർബന്ധമാണ്. അച്ചാറ് കഴിഞ്ഞിട്ട് 2 ദിവസമായി മേടിച്ചിട്ടില്ല. ഇനി നമുക്ക് കറി പാത്രത്തിലേക്കാക്കാം. ഉരുളക്കിഴങ്ങ് തേങ്ങ വറുത്തരച്ച കറിയാണ് ഇന്ന് കൊടുത്തേക്കുന്നത്. ഞാൻ 3 പേരുടെയും പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കറി. ഒരുപാട് കറി അവർക്ക് ഇഷ്ടമില്ല, കുറച്ച് കറിയുടെ ആവശ്യമേ ഉള്ളൂ. അങ്ങനെ ടിഫിൻ ബോക്സും കറിയും എല്ലാം റെഡിയായി. ഇനി നമുക്ക് കിറ്റിലേക്ക് മാറ്റാം. ഞാൻ സ്നാക്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. രണ്ടുപേരുടെയും കിറ്റ് റെഡിയായി. ഫിലിമോന് കിറ്റ് എടുക്കാറില്ല, ബാഗിലാണ് കൊണ്ടുപോവുക.
അപ്പോഴേക്കും ഫൈക്കോസ് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ മുടിയെല്ലാം വാരിക്കൊടുത്തു, അവരെല്ലാം റെഡിയാക്കി നിർത്തി. അപ്പോഴാണ് നല്ല മഴ പെയ്യുന്നത്. ഒരു 7:15 സമയത്ത് നല്ല മഴയാണ്. 7:30-ക്കാണ് അവരുടെ ഓട്ടോ വരിക. ആ ഒരു സമയത്ത് നല്ല മഴ ആയിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അവർ പോയ ഒരു സീനാണിത്. അമ്മോ, ആശ്വാസമായി. ശരിക്കും നമ്മുടെ പാരൻസും ഇതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? നമ്മളെ സ്കൂളിൽ പറഞ്ഞയക്കുന്നതും നമുക്ക് ടിഫിൻ ബോക്സ് തയ്യാറാക്കി തരുന്നതും അങ്ങനെ ഒരുപാട് കാര്യത്തിന് അവരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മൾ ശരിക്കും ഇതെല്ലാം ചെയ്യുമ്പോഴാണ് അവരെത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ശരിക്കും നമ്മുടെ പാരൻസിനൊന്നും വാക്കുകളില്ല പറയാൻ. അങ്ങനെ അവരെല്ലാം പോയി കഴിഞ്ഞ് 8:30 മണിക്ക് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആരും ലൈക്ക് ചെയ്യാറില്ല, വീഡിയോ കണ്ട് മാത്രമേ പോവാറുള്ളൂ. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളൊന്ന് ശ്രമിക്കണേ.